ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു പ്രതിസന്ധി വന്ന് അത് മാറി വരുന്ന സമയത്താണ് അടുത്ത പ്രതിസന്ധി. ഈ ഒരു അവസ്ഥയെ എങ്ങനെയാണ് വചനത്തിൻ പ്രകാരം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഇന്നത്തെ നമ്മുടെ വിഷയം. തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ജീവിതവും ഇങ്ങനെ തന്നെയാണ്. ഒരു പ്രശ്നം മാറുന്നതിന് മുൻപേ അടുത്ത പ്രശ്നം വന്നു കഴിഞ്ഞു. ആളുകൾ തകർന്നു പോകുന്ന നിമിഷമാണത്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് എത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാവില്ല. ഈ പ്രശ്നം രണ്ട് രീതിയിലാണ് ആളുകൾ കാണുന്നത്. ചില വ്യക്തികൾ ദൈവത്തിന് നന്ദി പറയും, ചില വ്യക്തികൾ ദൈവത്തെ പഴിക്കും. സുഭാഷിതങ്ങൾ മുപ്പത് ഒമ്പത് പറയുന്നു, ഞാൻ സമൃദ്ധിയിൽ അങ്ങയെ അവഗണിക്കുകയും കർത്താവ് ആര് എന്ന് ചോദിക്കുകയും ചെയ്തേക്കാം. ഇപ്പം നമുക്ക് ഒരു പ്രയാസമോ വിഷമമോ പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരു ജീവിതം തന്നാൽ നമ്മൾ ദൈവത്തെ മറന്നു പോകുമെന്ന് ദൈവത്തിനറിയാം. ഒരു കഷ്ടത വരുമ്പോഴാണ് ദൈവത്തിന് ഓരോ മക്കളെയും അടുത്ത് കൊതി തീരെ കാണാൻ കിട്ടുന്നത്. വളരെ ചുരുക്കം പേർ മാത്രമേ ഈശോയുടെ അടുത്ത് സന്തോഷം വന്നാൽ എത്തുകയുള്ളൂ. ബാക്കി എല്ലാവരും ദുഃഖങ്ങളിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും മാത്രമാണ് കർത്താവിൻ്റെ മുഖം തേടുന്നത്. അത് ഈശോയ്ക്ക് നന്നായി അറിയാം. ചില വ്യക്തികൾ ഒത്തിരി പ്രാർത്ഥിച്ച അനുഗ്രഹങ്ങൾ കർത്താവ് വാരിക്കോരി കൊടുക്കും. സമൂഹത്തിൽ ഒരു നിലയും വിലയുമൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ അവർ പ്രാർത്ഥിക്കാൻ സമയമില്ല. പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ സമയമില്ല, ജപമാല ചൊല്ലാൻ നേരമില്ല. അടുത്ത പ്രശ്നം വന്നാലേ കർത്താവിന് അവനെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പനമ്മമാർ സ്വന്തം മക്കൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിക്കൊടുക്കും. അങ്ങനെയുള്ള മാതാപിതാക്കൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മുക്കാൽ ഭാഗം മാത്രമേ അവർക്ക് വാങ്ങിക്കൊടുക്കാവുള്ളൂ. ബാക്കി കാൽ ഭാഗം അനുഗ്രഹം അവരെ കൊണ്ട് തന്നെ പ്രാർത്ഥിച്ച് വാങ്ങിപ്പിക്കണം. അല്ലെങ്കിൽ മക്കൾക്ക് ദൈവത്തെ അറിയാതെ പോകും. മക്കൾക്കൊരു പ്രശ്നം വരുമ്പോൾ മാതാപിതാക്കൾ പറയണം, ഞങ്ങളും പ്രാർത്ഥിക്കാം, നീയും ദൈവത്തോട് പ്രാർത്ഥിക്ക്, ദൈവം നിന്നെ തീർച്ചയായും അനുഗ്രഹിക്കും. എല്ലാം നമ്മൾ സാധിച്ചു കൊടുത്താൽ ദൈവസ്നേഹം അറിയാൻ അവർക്ക് സാധിക്കാതെ പോകും. കഴിഞ്ഞ മാസം നമ്മൾ നല്ല സന്തോഷത്തിലായിരിക്കും. ഈ മാസമായപ്പോഴേക്കും നമുക്ക് ഭയങ്കര പ്രതിസന്ധി. അത് ഒരു പക്ഷേ സാമ്പത്തികമോ ശാരീരികമോ മറ്റ് പല പ്രശ്നങ്ങളൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ നമ്മളൊരു കാര്യം ഓർമ്മിക്കണം. ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവും നമുക്കുണ്ടാകുന്ന ഒരു സമയമാണത്. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നതാണ് ദൈവത്തിനിഷ്ടം. എല്ലാം തികഞ്ഞ വ്യക്തികൾക്ക് എന്താണ് പ്രാർത്ഥന എന്ന് മനസ്സിലാകാതെ പോകും. അതേസമയം ഒന്നുമില്ലാത്ത വ്യക്തികൾക്ക് പ്രാർത്ഥിക്കാൻ ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാകും. മനുഷ്യരായി പിറന്ന വ്യക്തികൾക്ക് ഒരിക്കലും ഒരു പരിപൂർണത കർത്താവ് നൽകില്ല. കാരണം അവർ ദൈവത്തെ അറിയാതെ പോകും. ഒന്ന് പത്രോസ് അഞ്ച് ആറിൽ പറയുന്നു, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്കസമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആമേൻ.